കണ്ണാടിപ്പറമ്പിലെ വീടുകളിൽ നിന്ന് സൈക്കിളുകൾ കാണാതാവുന്നത് പതിവാകുന്നു എന്നാൽ കാണാതാവുന്ന സൈക്കിളുകൾക്ക് പകരം മറ്റൊരു സൈക്കിൾ വെക്കുകയും ചെയ്യും ഈ സൈക്ലിക് പരിപാടിക്ക് പിന്നിൽ ആരെന്ന് അറിയാതെ വട്ടം ചുറ്റുകയാണ് നാട്ടുകാർ ഒരു സൈക്കിൾ നാടിനെയൊന്നാക്കി വട്ടം കറക്കുകയാണ് കണ്ണൂർ കണ്ണാടി പറമ്പിൽ വീടുകളിൽ നിന്ന് സൈക്കിളുകൾ കാണാതാവുന്നു എന്നാൽ ഇതിനെ മോഷണമെന്ന് പറയാനുമാവില്ല കാരണം നഷ്ടപ്പെട്ട സൈക്കിളിന് പകരം മറ്റൊരു സൈക്കിൾ മുറ്റത്തുണ്ടാകും ശാതുലിപ്പള്ളിയിലെ ശ്രീധരൻ വേസ്തരുടെ വീട്ടിൽ നിന്നായിരുന്നു തുടക്കം ഇവിടുത്തെ സൈക്കിൾ എടുത്തുകൊണ്ടുപോയി മാഹിറ എന്നവരുടെ വീട്ടിൽ വെക്കുകയും അവിടെ ഉണ്ടായിരുന്ന സൈക്കിൾ കൊണ്ടുപോവുകയും ചെയ്തു ഈ മാസം പത്തിന് ഉച്ചയ്ക്കായിരുന്നു മാഹിറയുടെ വീട്ടിൽ നിന്ന് സൈക്കിൾ അതായത് ഇതേ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിക്കും മണിക്കും ഇടയിൽ വാരം റോഡിലെ ലതീഷിന്റെ വീട്ടിൽ നിന്ന് മക്കൾ വൈശാലിയുടെ സൈക്കിളും കാണാതായി മാഹിറയുടെ വീട്ടിൽ നിന്നെടുത്ത സൈക്കിൾ ഇവിടെ പകരമായി വെച്ചിട്ടുമുണ്ടായിരുന്നു സംഭവം വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴി ലതീഷ് പ്രചരിപ്പിച്ചതോടെ വൈശാലിയുടെ സൈക്കിൾ കോളശേരി പഞ്ചായത്തിലെ പള്ളിപ്പുറത്തുണ്ടെന്ന് വിവരം ലഭിച്ചു ഇത് തിങ്കളാഴ്ച ഉച്ചക്കാണ് ഉച്ചക്കെന്ന് വെച്ചാൽ വൈകുന്നേരം നാലു മണിക്കാണ് നമ്മൾ നമ്മൾ സൈക്കിൾ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത് പെട്ടെന്ന് ആർക്കും തിരിയൂല അതേ കാര്യം എന്ന് വെച്ചാൽ അതേ സാധനത്ത് വേറൊരു പകരം ഒരു സൈക്കിൾ വെക്കുക ചെയ്ത അപ്പോൾ മക്കള് വന്ന് പിന്നെ നോക്കുമ്പോന്ന് ഈ വൈഫും കണ്ടു കണ്ടിട്ട് പറഞ്ഞു ഇങ്ങനെ നമ്മളെ സൈക്കിളിന് പകരം വേറൊരു പഴയ സൈക്കിളാവിടെയുള്ളതാണ് അപ്പോൾ അത് ആ സമയത്ത് നമുക്കത്ര ഒരു ഗൗരവത്തിലാണല്ല നമ്മളെടുത്തത് പക്ഷെ എന്നിരുന്നാലും ഏഴാം വാർഡ് നമ്മൾ നാറത്തഞ്ചായിരത്തി ഏഴാം വാർഡിലെ ഗ്രൂപ്പിൽ ഞാൻ ആ വിഷയം ഇടുകയും പക്ഷേ എന്നാൽ എല്ലാവരും ആ രീതിയിൽ നല്ല രീതിയിലല്ല പ്രതികരിച്ചത് ഒരു സപ്പോർട്ടായിട്ട് ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടിയും പിന്നെ ഇത് വിവരം ഇങ്ങനെ പല ഇതിലും ഈ ഏഴാം വാർഡിലിട്ട വാർത്ത പല ഇതിലും പ്രചരിച്ച സമയത്ത് ആൾക്കാർ പിന്നെ പിറ്റേന്ന് പിറ്റേന്ന് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ഒരു മാലോട്ട് അഞ്ചാം വാർഡിലുള്ള നാറത്തെ അഞ്ചാമത്തെ അഞ്ചാം വാർഡിലുള്ള മാഹിറ എന്ന് പറയുന്ന ഒരു എന്നെ ബന്ധപ്പെടുകയും അവരുടെ സൈക്കിളാണ് ഈ വീട്ടിലുള്ളതെന്ന് പറയുകയും ചെയ്തു അപ്പം അവരെ വീട്ടിൽ വേറൊരു പഴയ സൈക്കിൾ വെച്ചിട്ടാണ് അവരെ വീട്ടിലെ സൈക്കിൾ നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ചത് അപ്പോൾ ഈ വിവരം ഇന്നലെ ഇങ്ങനെ പ്രചരിച്ച് ഇന്നലെ രാത്രിയാകുമ്പോഴാണ് പള്ളിപ്പറമ്പിൽ ഒരു മുനീർ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലാണ് നമ്മളെ സൈക്കിളുള്ളതെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ ബന്ധപ്പെടുന്നത് അത് വേണം വന്നെടുക്കാം വന്നെടുക്കാൻ പറഞ്ഞിട്ട് കുട്ടികൾക്ക് വിഷമം തോട്ട് വന്നെടുക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ടായത് അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെയിനാണ് അപ്പോൾ ആ വീട്ടിലെ ഈ മുനീർ എന്ന് പറയുന്നവരുടെ വീട്ടിലെ സൈക്കിൾ ഇപ്പം നഷ്ടപ്പെട്ടിട്ടാ ഉള്ളത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലാകെ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വേറൊരാൾഡ് സൈക്കിൾ നമ്മളെ വീട്ടിലായി കഴിഞ്ഞാൽ നമ്മളെടുത്തുകൊണ്ടുവന്നു എന്നുള്ള രീതിയിൽ അതൊരു പ്രശ്നമാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് ആരാണ് എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നറിയാൻ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് ഇവരിപ്പോൾ മയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഏതായാലും തങ്ങൾക്ക് കിട്ടിയ സൈക്കിളുകളുടെ ഉടമകൾക്ക് ഓരോരുത്തരും അവ തിരിച്ചെത്തിക്കുകയാണ് വൈശാലിയുടെ സൈക്കിൾ കൊണ്ടുവച്ച പള്ളിപ്പറമ്പിലെ വീട്ടിൽ നിന്നും സൈക്കിൾ കാണാതായിട്ടുണ്ട് പകരം ഇതുവരെയും ഇവിടെ സൈക്കിൾ കിട്ടിയിട്ടില്ല ഈ സൈക്കിൾ എവിടെ കൊണ്ടുവച്ചു എന്നാണ് ഇനി അറിയേണ്ടത് അവിടെയും ഈ രീതി ആവർത്തിച്ച് ചുറ്റിക്കൽ തുടരുകയാണോ എന്നും അറിയണം ഞാൻ 5th ക്ലാസ് പഠിക്കും. 600 തന്നെ. അമ്മ വാങ്ങുന്നേ. ടർന സൈക്കിൾ. നല്ല ഇഷ്ടേ. അത് പോയിട്ട് വേറെ സൈക്കിൾ കിട്ടി. അല്ലേ? ഈ സൈക്കിൾ വാങ്ങണം എന്ന് തോന്നുന്നുണ്ടോ? അല്ല. അനക്ക് മറ്റേന്നോ മറ്റേ. അതാണ് നമുക്ക് ഇഷ്ടപ്പെട്ട സൈക്കിൾ. അതിനെ കാരണനൊടു പറയല്ലേ. ഇത് കൊണ്ടുപോയാൽ അതൊരു ഓൻ ഡാറ് ആണ്. ഞാൻ അതിൽ കണ്ടില്ലേ?